Hello friends, welcome back to Green Chillies. നിങ്ങളിപ്പോൾ വിശന്നിരിക്കുകയാണോ? പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഭയങ്കര ടേസ്റ്റുള്ള എന്തെങ്കിലും കഴിച്ച് നിങ്ങളുടെ വിശപ്പ് ഇപ്പം മാറ്റണോ? എങ്കിൽ അതിനുള്ള ഒരു വിഭവമായിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. കണ്ടു നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, 100% ഉറപ്പാണ്. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് 3 മുട്ടയാണ് കേട്ടോ. ഇനി വേണ്ട എന്തൊക്കെയാണെന്നറിയോ? വീട്ടിൽ സാധാരണ കാണുന്ന സവോളയും തക്കാളിയും മല്ലിയിലയും പച്ചമുളകും മാത്രമാണ്. 2 സവോളയും ഒരു തക്കാളിയും 2 പച്ചമുളകും ഒരു കുറച്ച് മല്ലിയിലയും മതി. ഇതിനെ കുറച്ചുകൂടി ടേസ്റ്റി ആക്കുന്ന 2 ഇൻഗ്രീഡിയൻറ്റ് കൂടി ഉണ്ട്. അത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ നോക്കാം എന്താന്നുള്ളത്. അപ്പോൾ വാ, നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം പാൻ അടുപ്പത്ത് വെച്ച് ആ സവോള അങ്ങ് ഇട്ട് കൊടുക്കുക. എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ, ഇപ്പം തന്നെ എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല. സവോളയും മല്ലിയിലയും പച്ചമുളകും കൂടി ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഫ്രണ്ട്സ്, ഞാൻ വെറുതെ അല്ല പറഞ്ഞത്, നല്ല ടേസ്റ്റാണ്. വളരെ ഈസി ആയിട്ട് കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ചാനലാണ് ഗ്രീൻ ചില്ലീസ് എന്നാണ് ചാനലിൻ്റെ പേര്. വളരെ കുറച്ച് മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പിട്ട് ഇളക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ സവോള കുക്കായി കിട്ടും കേട്ടോ. ഇനിയാണ് നമ്മൾ ഇതിന് ടേസ്റ്റ് കൂട്ടുന്ന ഇൻഗ്രീഡിയൻ്റ് ഇടാൻ പോകുന്നത്. നമ്മുടെ മെയിൻ ഇതിൽ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. കുരുമുളക് പൊടി വേണം. ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ കുരുമുളക് പൊടിൻ്റെ മണവും ആ ഒരു എരിവും ഈ ഒരു റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടാൽ നല്ല കളറും എരിവും കിട്ടും. പിന്നെ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കിതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ രുചിയുള്ളതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ കുറേ റെസിപ്പീസ് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അത്തരം റെസിപ്പീസ് മിസ്സാവാതെ കാണാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതലുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സവാള ഇപ്പോൾ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. ഒരു നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്ത് വീണ്ടും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റി കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് നടുവിലൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിൽ എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൽ 3 മുട്ടയും നമുക്ക് പൊട്ടിച്ചൊഴിക്കാം.
അടുത്ത.
ഇനി ഈ മുട്ട വെന്ത് പൊടിയുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ നമ്മുടെ സ്പൈസി മുട്ട ചിക്കി വറുത്തത് റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിച്ചാലുണ്ട് എന്ത് ടേസ്റ്റാണെന്നറിയോ? ആ ടേസ്റ്റ് അറിയാൻ നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ വേറൊരു റെസിപ്പിയുമായിട്ട് വരാം. Thank you for watching. Bye.